നമസ്കാരം ഞാൻ മനോജ് അടിയാക്കൽ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇരുപത്തി അഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചൊവ്വാഴ്ചത്തെ റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത് റബ്ബർ വില എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണിക്ക് ഒരു മിനിറ്റ് വ്യത്യാസമില്ലാതെ കൃത്യമായി എത്തിക്കുന്ന എനിക്ക് ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യൂ മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യൂ റബ്ബർ വില എല്ലാ ദിവസവും കൃത്യമായിട്ട് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം ഇന്നത്തെ റബ്ബർ വില നോക്കി കഴിഞ്ഞാൽ റബ്ബർ വില കൂടിയിരിക്കുകയാണ് നമുക്ക് വിശദമായി നോക്കാം അതുതന്നെ നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം റബ്ബർ ബോർഡ് വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി നാല് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ ഐ എസ് എൻ ആർ ട്വന്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിയഞ്ച് രൂപ ലാറ്റക്സ് സർവ്വേ ശതമാനത്തിന് നൂറ്റി മുപ്പത്തി ആറ് രൂപ എൺപത്തിയഞ്ച് പൈസ ഇതാണ് കോട്ടയത്തെ വില ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി നാല് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ ഇതാണ് കൊച്ചിയിലെ വില ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ഇന്നലെ വൈകിട്ട് വന്ന വില തന്നെയാണ് ഇന്ന് രാവിലെയും റബ്ബർ വിലയിൽ ഇന്ന് പത്ത് മണിക്ക് ശേഷം മാറ്റങ്ങൾ ഉണ്ടാവാം എന്നിരുന്നാലും ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ ഇപ്പോൾ പറയുന്ന വ്യാപാരി വില മാത്രമായിരിക്കും കർഷകർക്ക് ലഭ്യമാവുക ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ഒട്ടുപാലിൻ്റെ വില നോക്കാം എൺപത് ശതമാനം ഡി ആർ സി എൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി മുപ്പത്തി എട്ട് രൂപ അറുപത് ശതമാനം ഡി ആർ സി എൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി മൂന്ന് രൂപ അമ്പത് പൈസ ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഷീറ്റിൻ്റെ വില നോക്കാം ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രൂപ ലോട്ട് കിലോയ്ക്ക് രൂപ രൂപ മുതൽ ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം ബാങ്കോക്ക് ആർ എസ് എസ് വൺ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ അറുപത് പൈസ ആർ എസ് എസ് ആർ എസ് എസ് ഒരു കിലോയ്ക്ക് ഇരുനൂറ്റി എട്ട് രൂപ അറുപത്തിയേഴ് പൈസ ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി രൂപ തൊണ്ണൂറ്റിയൊന്ന് പൈസ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ആറ് രൂപ എഴുപത്താറ് പൈസ ഇന്നത്തെ വിദേശ വില നോക്കിക്കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിന് ഫൈവിനും ഒരു ക്വിൻറ്റലിന് മുപ്പത്തി ഒൻപത് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത് ഇതാണ് വിദേശ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എൺപത്തിരണ്ട് രൂപ ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് ഒമ്പതിനായിരത്തി ഒരുന്നൂറ് രൂപ മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപ ഇതാണ് ഫീൽഡ് ലാറ്റസിൻ്റെ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം വ്യാപാരി വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ് ൂപ ഐഎസ് എസ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തിയേഴ് രൂപ അൻപത് വയസ്സുമുതൽ നൂറ്റി എഴുപത്തെട്ട് രൂപയും ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡിആർ സി ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത് രൂപ തൊട്ട് നൂറ്റി മുപ്പത്തി ഒന്ന് രൂപയും ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിന് ഫൈവിന് ഒരു കിലോയ്ക്ക് രണ്ട് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത് ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ സ്വർണ്ണത്തിൽ നിന്ന് ഒരു പവന് നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞ് എട്ട് ഗ്രാം ഒരു പവന് ഇന്നത്തെ വില അറുപത്തയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ ഒരു ഗ്രാം സ്വർണത്തിൻ്റെ വില എണ്ണായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ ഇതാണ് സ്വർണ്ണവില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം തേങ്ങ അറുപത് രൂപ കശുവണ്ടി നൂറ്റി നാൽപ്പത്തി നാല് രൂപ കൊക്കോ മുന്നൂറ്റി എൺപത് രൂപ ഉണങ്ങിയതിന് വെളിച്ചെണ്ണ തയാർ ലിറ്റർ ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് രൂപ വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ ഇരുന്നൂറ്റി അമ്പത്തിയെട്ട് രൂപ കൊപ്ര ഇടുത്തപടി നൂറ്റി അറുപത്തി ഒൻപത് രൂപ പിണ്ണാക്ക് എക്സ്പെല്ലർ മുപ്പത്തി ഒൻപത് രൂപ റോട്ടറി നാൽപ്പത്തി ഒന്ന് രൂപ കുരുമുളക് അൺഗാർബിൾഡ് അറുന്നൂറ്റി എൺപത്തിയേഴ് രൂപ കുരുമുളക് പുതിയത് അറുന്നൂറ്റി എഴുപത്തിയേഴ് രൂപ കുരുമുളക് ഗാർബിൾഡ് എഴുന്നൂറ്റി ഏഴ് രൂപ ചുക്ക് ബസ്റ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ മഞ്ഞൾ സേലം നൂറ്റി അൻപത്തി അഞ്ച് രൂപ അടയ്ക്ക പുതിയത് ഇരുന്നൂറ്റി ഇരുപത് രൂപ അടയ്ക്ക പഴയത് മുന്നൂറ് രൂപ കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ്റി ഇരുപത് രൂപ മുതൽ ഇരുന്നൂറ്റി അൻപത് രൂപരെയും തൊണ്ടില്ലാതെ അഞ്ഞൂറ്റി എൺപത് രൂപ മുതൽ അറുന്നൂറ്റി ഇരുപത് രൂപയും ജാതിപത്രി ചൂപ്പ് ആയിരത്തി ഒരുന്നൂറ് രൂപ ചൂപ്പ് സെക്കൻഡ് നാനൂറ് രൂപ മഞ്ഞ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ ഫ്ലവർ ചൂപ്പ് ആയിരത്തി എഴുന്നൂറ് രൂപ മുതൽ ആയിരത്തി എണ്ണൂറ് രൂപരെയും ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരം രൂപ ഗ്രാമ്പു എണ്ണൂറ്റി പതിനഞ്ച് രൂപ നാടൻ തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ പൈനാപ്പിൾ പച്ച നാൽപ്പത്തി അഞ്ച് രൂപ പഴം അമ്പത്തിരണ്ട് രൂപ കാപ്പി പരിപ്പ് കിൻഡൽ നാൽപ്പത്താറായിരം രൂപ ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പതിനാലായിരം രൂപ കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എൺപത് രൂപ ചേട്ടൻ അറുന്നൂറ്റി എഴുപത് രൂപ ഇഞ്ചിച്ചാക്ക് അറുപത് കിലോ ആയിരത്തി നാനൂറ് രൂപ ഇന്നത്തെ വിലകൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം എല്ലാവർക്കും എൻ്റെ നന്ദി